ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഹനുമാൻ സാക്ഷാൽ പരമശിവന്റെ അവതാരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ശിവപുരാണം, ദേവീഭാഗവതം തുടങ്ങിയ പുരാണ ഗ്രന്ഥങ്ങളിൽ ഈ വിശ്വാസത്തിന് പ്രാധാന്യം നൽകുന്നു. ഹനുമാനെ ശിവന്റെ 11-ാമത്തെ രുദ്രാവതാരമായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിനു പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. മഹാവിഷ്ണുവിന്റെ രാമാവതാരത്തിൽ അദ്ദേഹത്തെ സേവിക്കാൻ വേണ്ടി ശിവൻ ഒരു ശക്തനായ ഭക്തന്റെ രൂപത്തിൽ അവതരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കൈലാസത്തിൽ നിന്ന് ഒരംശം ഭൂമിയിലേക്ക് പതിക്കുകയും അത് അഞ്ജനയുടെയും കേസരിയുടെയും പുത്രനായി ഹനുമാൻ എന്ന പേരിൽ ജനിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ശിവന്റെ ശക്തിയും ഭഗവാൻ വിഷ്ണുവിനോടുള്ള അചഞ്ചലമായ ഭക്തിയും ഹനുമാനിൽ ഒന്നുചേർന്നു. ഹനുമാൻ ശക്തി, ഭക്തി, ജ്ഞാനം, അസാമാന്യമായ ധീരത എന്നിവയുടെ പ്രതീകമാണ്. ഈ ഗുണങ്ങൾ തന്നെയാണ് ശിവനിലും കാണുന്നത്. ചിരഞ്ജീവികളിൽ അഥവാ മരണമില്ലാത്തവരിൽ ഒരാളായി ഹനുമാനെ കണക്കാക്കപ്പെടുന്നതും അദ്ദേഹത്തിന്റെ ശിവത്വം മൂലമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹനുമാനെ ആരാധിക്കുന്നതിലൂടെ ശിവനെയും ശ്രീരാമനെയും ഒരേ സമയം പ്രീതിപ്പെടുത്താൻ കഴിയുമെന്നാണ് ഭക്തരുടെ വിശ്വാസം.